അടിച്ച് അനുമോളുടെ പല്ല് കൊഴിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അഡ്വക്കേറ്റ് ശൈത്യ. സംഗതി മറ്റൊന്നുമല്ല, അനുമോളുടെ പുറത്തെ കാര്യം ആരോ ആരിനോട് പറഞ്ഞു. അതായത് അനുമോൾക്ക് പുറത്തൊരു പ്രണയമുണ്ടെന്നും ആ പ്രണയം പൊട്ടി തകർന്നു പോയെന്നുമൊക്കെ അനുമോളുടെ ഈ ഒരു രഹസ്യം ആരോ ആരിനോട് പറഞ്ഞു. ആ വീട്ടിൽ അനുമോൾ ഈ രഹസ്യം പറഞ്ഞിട്ടുള്ള ഒരേ ഒരാൾ ശൈത്യയാണ്. അപ്പോൾ ശൈത്യയാണ് ഇത് ആരിനോട് പറഞ്ഞതെന്ന് പറഞ്ഞ് അനുമോൾ ശൈത്യ അടുത്ത് ചോദിച്ചു. അപ്പോൾ ശൈത്യ പറഞ്ഞു, തെളിവുണ്ടെങ്കിൽ മാത്രമേ നീ എന്നോട് സംസാരിക്കാവൂ, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നീ സംസാരിക്കാവൂ, ഇല്ലെങ്കിൽ അടിച്ച് നിന്റെ പല്ല് ഞാൻ പൊഴിക്കുമെന്ന് ശൈത്യ പറഞ്ഞു. അപ്പോൾ ഈ ആദിലേക്ക് പറയുന്നത് മസ്താനിയാണ് ഈ കാര്യം പറഞ്ഞതെന്നാണ്. കാര്യം മസ്താനി അത്യാവശ്യം സെലിബ്രിറ്റി ആങ്കറൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്തുള്ള ആൾക്കാർ ലൈഫൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അനുമോളുടെ ഈ കാര്യം പറഞ്ഞത് മസ്താനിയാണെന്നാണ് ആദില പറയുന്നത്. അങ്ങനെ ശൈത്യ വളരെ വലിയ ശബ്ദം എടുത്തിരിക്കുകയാണ്. ഇനി ഇതുപോലൊരു ഫ്രണ്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി നീ മേലാൽ എന്നോട് മിണ്ടാൻ വരരുത്, ഞാൻ പറഞ്ഞത് നീ കണ്ടോ, നീ കണ്ടോ എന്നൊക്കെ ചോദിച്ച് അനുമോളെ അടിക്കാനൊക്കെ ശൈത്യ പോകുന്നുണ്ട്. ഇനി ഇമാതിരി വർത്തമാനം പറഞ്ഞുകൊണ്ട് വന്നാൽ അടിച്ച് നിന്റെ പല്ല് ഒഴിക്കുന്നുള്ള വാണിംഗ് കൂടി നമ്മുടെ ശൈത്യ അനുമോൾ കൊടുത്തു കഴിഞ്ഞു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.